ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്, നിന്റെ പോലെ ചെറുതല്ല.
ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല.
പറയും ഞാൻ, പറയും ഞാൻ.
ഹൈറ്റിനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട് എത്തിയിട്ടുള്ളതാണ് കേട്ടാ.
അതെന്താ അപ്പൊ നീ അങ്ങനെ പറയാതെ, നീ മര്യാദക്ക് സംസാരിക്ക.
നിങ്ങൾ ഇവിടെ എത്തിയ മര്യാദയ്ക്ക് സംസാരിച്ചോളാം. ആ
ഹൈറ്റിനെ പറ്റി പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല.
എന്തിനാ? I will tell you.
Height കുറയുന്ന
അനുമോളും ജിസേലും തമ്മിലുള്ള ഒരു വഴക്കിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആരെ സപ്പോർട്ട് ചെയ്യാനാണ് തോന്നുന്നത്? ജിസേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തോന്നുന്നുണ്ടോ? ജിസേൽ അവിടെ അനുമോളുടെ അടുത്ത് പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് അവിടെ ഗെയിം ഷോ തന്നെ നിർത്തിവെക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് എന്നുള്ള ഷോ ഞാനിവിടെ നിർത്തിവെക്കാണ്, ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ യാതൊരുവിധ കാര്യങ്ങളും ഇവിടെ നടക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അവിടെ പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ യഥാർത്ഥ കാരണം നിങ്ങൾക്കറിയോ? ഈ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ ഞാൻ പറയാനായിട്ട് വന്നത് ജിസേലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് അവിടെ ഷോ നിർത്തിവെക്കാനായിട്ട് കാരണക്കാരി ജിസേലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ജിസേൽ എന്ന് പറയുന്ന വ്യക്തി അവിടെ ചെയ്ത കാര്യങ്ങൾ കൊണ്ടാണ് ബിഗ് ബോസ് അവിടെ അങ്ങനെ ഷോ കുറച്ചു നേരത്തേക്ക് നിർത്തിവെക്കാനായിട്ട് ഇടയാക്കിയത്. അവസാനം ക്യാപ്റ്റൻ ഇടപെട്ട് പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്തതിന് ശേഷം മാത്രമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ സീസൺ സെവൻ എന്ന് പറയുന്ന ആ ഷോ പിന്നെ തുടർന്നു കൊണ്ടുപോയത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള സീസണുകളിൽ വെച്ച് ഏറ്റവും ആദ്യമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യത്തെ മലയാളം ബിഗ് ബോസിൽ ഇതുവരെ ആദ്യമായി സംഭവിച്ച ഒരു സംഭവമാണിത്. ഇങ്ങനെ ഒരു പ്രവൃത്തി മൂലം ബിഗ് ബോസ് പറയുന്നത് അനുസരിക്കാത്ത ഒരു പ്രവൃത്തി മൂലം ഇവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വന്നിട്ടുള്ളത്. എന്നാൽ ഇതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമോ? എത്ര പേർ ഇതിന്റെ കാരണം കൃത്യമായി കണ്ടു എന്ന് എനിക്കറിയില്ല. ഇതിന് കാരണം അവിടെ ജിസേൽ എന്ന് പറയുന്ന വ്യക്തി മേക്കപ്പ് ഇല്ലാതെ നടക്കില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മേക്കപ്പ് ഇല്ലാതെ ജിസേലിനെ ജീവിക്കാൻ പറ്റത്തില്ല. ജിസേലിന്റെ ഭംഗി എന്ന് പറയുന്നത് മേക്കപ്പ് മാത്രമാണെന്ന് തോന്നിപ്പോവും ജിസേലിന്റെ അവിടുത്തെ കണ്ടു കഴിഞ്ഞാൽ. ജിസേലിന് മേക്കപ്പ് ഇല്ലാതെ ഇതേവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല. ബാക്കിയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ബിഗ് ബോസ് അവിടെ വാണിംഗ് ഉള്ളത് കൊണ്ട് അവർക്കാർക്കും അതിന്റെ പ്രൊഡക്ട്സ് ഇല്ലാത്തതുകൊണ്ട് അവരെല്ലാവരും മേക്കപ്പ് ഇല്ലാതെ നടക്കുന്ന സമയത്ത് ജിസേലിനെ മാത്രം എവിടെ നിന്നൊക്കെയോ മേക്കപ്പ് കിട്ടുന്നുണ്ട്. എത്രയൊക്കെ ബിഗ് ബോസ് അത് വാങ്ങി വെക്കാൻ ശ്രമിച്ചു, ലാലേട്ടൻ അത് പറഞ്ഞു, എന്നിട്ടും അവിടെ ജിസേലിന്റെ കയ്യിൽ അത് എവിടെ നിന്ന് വന്നു? ആരാണ് ബിഗ് ബോസിന് അത് ഒറ്റിക്കൊടുത്തത് എന്ന് നിങ്ങൾക്കറിയാമോ? ജിസേലിനെ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റിക്കൊടുത്തത് ആരാണ്? അത് മറ്റാരുമല്ല, നമ്മുടെ ബിന്നി ആയിരുന്നു ജിസേലിനെ അവിടെ ഒറ്റിക്കൊടുത്തത്. അവിടെ കൺസീലർ ജിസേൽ ഉപയോഗിക്കുന്നത് ബിന്നി കാണാനായിട്ട് ഇടയായി. അത് ബിന്നി ബിഗ് ബോസിനെ അറിയിച്ചു. അത് അറിയിച്ചത് മൂലമാണ് ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തി അവിടെ ചോദ്യം ചെയ്യുകയും ഇനി ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല, ഇനി നിങ്ങൾ ഞാൻ പറയുന്നത് ഒന്നും അനുസരിക്കുന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നും വെക്കാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടും ഇപ്പോഴും നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നു, അതുകൊണ്ട് തന്നെ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല, ജിസേലിന്റെ കയ്യിലാണ് എന്ന് എല്ലാവർക്കും അത് മനസ്സിലായി. എല്ലാവരും അവിടെ അതിന് സോറി പറയുകയും ജിസേൽ വന്നിട്ട് ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നൊക്കെ പറയുകയും ഒക്കെ ഉണ്ടായി. അതിനുശേഷം മാത്രമാണ് പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ടിന്യൂ ചെയ്തത്. ഇപ്പൊ ദേ വീണ്ടും ജിസേൽ വന്നിരിക്കുകയാണ്. ജിസേൽ ബിഗ് ബോസിന്റെ നിയമങ്ങൾ അല്ലെങ്കിൽ റൂളുകൾ തെറ്റിക്കുന്നത് മാത്രമല്ല, മറ്റുള്ളവരെ വളരെയധികം മോശമാക്കുന്ന രീതിയിൽ ജിസേൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ അനുമോളെ കളിയാക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടുള്ള ജിസേലിന്റെ ഈ വർത്തമാനം. ജിസേൽ ഒരു മലയാളി അല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സപ്പോർട്ടേഴ്സ് ഇപ്പൊ ജിസേലിൽ ഉണ്ടായിട്ടുണ്ട്. ജിസേലിന്റെ മലയാളം കേൾക്കാനുള്ള ഇഷ്ടം കൊണ്ട്, ജിസേൽ ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് എന്നുള്ളൊരു തോന്നൽ കൊണ്ട്, പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തുടങ്ങിയത് തന്നെ ജിസേലിന്റെ ജട്ടി എന്നുള്ള ഒരു കാര്യത്തിലാണല്ലോ. അപ്പൊ എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ജിസേല് മലയാളം ബിഗ് ബോസ് ഷോയില് ഫേമസ് ആയ ഒരു വ്യക്തിയാണ്. പക്ഷെ ജിസേൽ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തെ നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിയില്ല. ജിസേല് അവിടെ ബിഗ് ബോസ് പറയുന്നത് അനുസരിച്ചിട്ടില്ല, ലാലേട്ടൻ പറയുന്നത് അനുസരിച്ചിട്ടില്ല. പോരാത്തതിനെ ഇപ്പൊ അനുമോളുടെ അടുത്ത് പറയാണ്, നീ ഹൈറ്റ് ഉണ്ടോ വെയിറ്റ് ഉണ്ടോ, നിന്നെ ഇത്രയും ചെറുതല്ലേ എന്നൊക്കെ. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങളാണിത്. ഹൈറ്റ് അനുമോളുടെ കുറവ് കൊണ്ടാണോ അല്ലെങ്കിൽ കുഴപ്പം കൊണ്ടാണോ ഹൈറ്റ് ഇല്ലാതെ പോയത്, വെയിറ്റ് ഇല്ലാതെ പോയത്? അങ്ങനെയൊക്കെ ഒരാളെ കളിയാക്കാനായിട്ട് പാടുണ്ടോ? നിന്നെ കാണാനായിട്ട് എന്താണെന്ന് നിങ്ങളെ നിന്നെ പോലെ ഞാൻ ചെറുതല്ല എന്ന് ജിസേൽ അനുമോളുടെ അടുത്ത് പറഞ്ഞ് അനുമോൾ അവിടെ കരയുന്ന ഒരു വീഡിയോ ആണ് കണ്ടത്. ഇതിനെ ജിസേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും കഴിയില്ല. ജിസേലാ ചെയ്തത് ലാലേട്ടൻ വാൺ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ലാലേട്ടൻ വാണിംഗ് ചെയ്തിട്ടും ജിസേലിന് അവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. ജിസേൽ അവിടെ ലാലേട്ടൻ ഇതൊന്നും ഉപയോഗിക്കരുത്, ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ ജിസേലിനെ വാണിംഗ് ചെയ്തിട്ടും ആണ്. എന്നിട്ടും ജിസേൽ അവിടെ ഉപയോഗിച്ചത് കൊണ്ടാണ് ബിഗ് ബോസിന് ഷോ നിർത്തിവെക്കേണ്ടി വന്നത്. അപ്പൊ ലാലേട്ടൻ വാൺ ചെയ്താലും ജിസേൽ മാറുമോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പറഞ്ഞാൽ അനുസരിക്കാത്ത മത്സരാർത്ഥികളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. ജിസേൽ ഒരു നല്ല മത്സരാർത്ഥിയാണ് എന്നൊക്കെയുള്ളൊരു തോന്നല് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു കാര്യത്തിലും ബിഗ് ബോസിനെ അനുസരിക്കില്ല, ഒരു ബഹുമാനവും നൽകില്ല, മത്സരാർത്ഥികളുടെ അടുത്ത് ബഹുമാനത്തോടുകൂടി സംസാരിക്കില്ല. ഒരാളുടെ ബോഡി ഷെയ്മിങ്, വ്യക്തിപരമായി വളരെയധികം അപമാനിക്കുന്ന രീതിയിലുള്ള ബോഡി ഷെയ്മിങ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇക്കാര്യത്തിൽ ജിസേലിന് നല്ലൊരു വാണിങ്ങിന്റെ ആവശ്യം തന്നെയുണ്ട്. ഇക്കാര്യത്തിലൊക്കെയാണ് ജിസേലിനെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് പുറത്താക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാഴ്ചത്തേക്ക് നോമിനേഷനിൽ കൊണ്ടുവന്ന് ഇടുക എന്നൊരു കാര്യം ജിസേലിന് അവിടെ ചെയ്യേണ്ടതാണ്. ഇക്കാര്യത്തിൽ എനിക്ക് അവിടെ ബിന്നിയുടെ അടുത്താണ് എനിക്ക് ഒരുപാട് എന്താ പറയാ ഒരു ഇത് ബഹുമാനം തോന്നിയത്. ബിന്നി എന്ന് പറയുന്ന മത്സരാർത്ഥി ഇപ്പോൾ അവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ്. സ്ത്രീ മത്സരാർത്ഥികളിൽ ഏറ്റവും സ്ട്രോങ് ആരും ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്താ പറയും, നിലവിൽ അത് ബിന്നിയാണെന്ന്. ബിന്നിയാണിത് ബിഗ് ബോസിന്റെ അടുത്ത് കൃത്യമായി എത്തിച്ച് അതിനൊരു നടപടി സ്വീകരിച്ചത്. എത്ര പേര് ലൈവിൽ ഇത് കണ്ടു എന്നറിയില്ല, ലൈവിൽ ഇത് കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ബിന്നിയുടെ ഒരു നിലപാട് മൂലമാണ് ജിസേലിന് അവിടെ ഒരു വാണിംഗ് വന്നത്, ബിഗ് ബോസ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് മാത്രമല്ല, നമ്മൾ ബിന്നിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഇപ്പൊ ബിഗ് ബോസിലുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ബിന്നി എന്നുള്ളത്. ഒരുപാട് പേര് പേടിക്കുന്നുണ്ട് ബിന്നി എന്ന മത്സരാർത്ഥിയെ. അതുപോലെ തന്നെ അവിടെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിന് നല്ലൊരു ഐഡിയ ഉണ്ട്. അവിടെ ക്യാപ്റ്റന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, അവിടെ ഇവിടെ കിച്ചണിൽ പണിയെടുക്കുന്നവരുടെ തുപ്പലൊന്നും തെറിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റനെ കൊണ്ട് അവിടെ അനീഷിന്റെ അടുത്ത് അത് പറയിപ്പിക്കുകയും അനീഷും ക്യാപ്റ്റനും തമ്മിൽ ഷാനവാസും തമ്മിൽ ഇപ്പൊ ഒരു പൊരിഞ്ഞ യുദ്ധവും അടിയും ലഹളയുമായും ആകെ വഴക്കമൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ ബിന്നി ഇരുന്നിട്ട് ഇരുന്ന് ആക്ഷൻ കാണിക്കുന്നുണ്ടായിരുന്നു ബിന്നി ഇരുന്നിട്ട്. നല്ലൊരു കോൺഫിഡൻസ് ലെവലാണ് ബിന്നിയുടെ അവിടെ കണ്ടത്. ഓവർ കോൺഫിഡൻസ് ആവാതിരുന്നാൽ മതി ബിന്നി എന്ന് എനിക്കത് കണ്ട സമയത്ത് തോന്നി. എന്തായാലും ബിന്നി ഒരു നല്ല മത്സരാർത്ഥിയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. സ്ത്രീ മത്സരാർത്ഥികളിൽ ഏറ്റവും മിന്നിച്ച പ്രകടനം ഇപ്പൊ കാഴ്ചവെക്കുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരാൾ ബിന്നി തന്നെയാണ്, അതിൽ സംശയമേ വേണ്ട. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ജിസേലിന്റെ കാര്യമാണ്. ജിസേൽ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ഉടൻ തന്നെ ലാലേട്ടനോ ബിഗ് ബോസോ നല്ലൊരു വാണിംഗ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന്റെ വാണിംഗിന്റെ ഭാഗമായിട്ട് വീക്കെൻഡിൽ വരുന്ന സമയത്ത് ഒരു മൂന്നാഴ്ചത്തേക്ക് അങ്ങ് കൊണ്ടുവന്ന് ഇടണം നോമിനേഷനിൽ. അപ്പോഴേ ഈ പറയുന്ന ജിസേൽ പഠിക്കുള്ളൂ. ജിസേൽ ഇങ്ങനെ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ട് വരുന്ന സമയത്ത് അത് ഇനിയും കണ്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാൽ ജിസേൽ വീണ്ടും ബിഗ് ബോസിനെയും ലാലേട്ടനെയും ഒരു ബഹുമാനം തരാത്ത വ്യക്തിയായിട്ട് മാറുന്നതാണ്.